ഹായ് മക്കളെ, നമ്മളെ പൂച്ചക്കുട്ടി പാൽ കുടിക്കണ കണ്ടോ നിങ്ങൾ? എന്താ നമ്മളെ പൂച്ചക്കുട്ടി പാൽ കുടിക്കുന്നുണ്ടാ? അടിപൊളി പൂച്ചക്കുട്ടി കേട്ടാ, സൂപ്പർ പൂച്ചക്കുട്ടി. ഹായ്. ഞാൻ ഞാൻ വിളിച്ചപ്പോൾ ഓടി വരികയാണ്, എൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് പൂച്ച. പൂച്ചക്കുട്ടി പാൽ കുടിക്കണ കണ്ടാ മക്കളെ? പൂച്ചക്കുട്ടി പാല് കുടിക്കണ കണ്ടാ? ആഹാ, നമ്മൾ പൂച്ചക്കുട്ടി വെക്കാ. ഞാൻ ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ പരിചയപ്പെട്ടിട്ട് പൂച്ചനെ. പൂച്ചനെ ഞാൻ മാടി വിളിക്കുമ്പോഴത്തേന് പൂച്ച ഓടി വരും. ഇങ്ങനെ മാടി വിളിക്കുമ്പോഴത്തേന് പൂച്ച ഓടി കൊണ്ട് വന്നിട്ട് എന്നെ കെട്ടി പിടിക്കുക. എനിക്ക് സങ്കടമായി പോയിട്ടോ. അപ്പം ഞാനൊരു കടയിൽ പോയിട്ട് പാല് വാങ്ങി കൊടുത്തു. പൂച്ച നല്ലൊരു പൂച്ച, പാല് വച്ച പാത്രം വൃത്തിയാക്കി പൂച്ച. പൂച്ച നല്ലൊരു പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി പൂച്ച. നമ്മളെ പൂച്ചക്കുട്ടി പാല് വെച്ച പാത്രം വൃത്തിയാക്കി അടിപൊളിയാക്കിട്ടോ പൂച്ച. സൂപ്പറായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഈ മുണ്ടപ്രാണി പറഞ്ഞാൽ ജീവൻ എനിക്ക്. രാരേ രാരേ രേ രാരോ, രാരേ രാരേ രേ രാരോ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് പരിചയപ്പെട്ടു പൂച്ചനെ. പൂച്ചേൻ്റെ വയറൊക്കെ നിറഞ്ഞു. എനിക്ക് സന്തോഷമായി. പൂച്ചേൻ്റെ വയറ് നിറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എനിക്ക് ഹാപ്പി ആയിട്ടുണ്ട്.